നിങ്ങൾക്ക് അർത്ഥം ഒഴിവാക്കിയാൽ പോരെ, പിന്നെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കണമെന്നുള്ള ഒരു സംസാര രീതിയാണ് പോലീസുകാരുടെ ഭാഗത്ത് ഞങ്ങൾക്ക് ഇങ്ങോട്ടുണ്ടായത്. അല്ലെങ്കിൽ ആണുങ്ങൾക്കായിരിക്കും ബസ്സും പെണ്ണുങ്ങൾക്കായിരിക്കും ബസ്സും ഇവിടുത്തെ സംസ്ഥാന സർക്കാർ ഇടപെട്ടിട്ട് ചെയ്യുക. ആണുങ്ങൾക്കൊരു ബസ്സും പെണ്ണുങ്ങൾക്കൊരു ബസ്സും അങ്ങനെ ഇപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ക്രൈം രജിസ്റ്റർ ചെയ്യണ്ടേ സാർ?
പ്രിൻസിപ്പൾ ഇപ്പോൾ എന്നിട്ടാണ് ചെയ്യേണ്ടത്.
ചെയ്തോ?
നിങ്ങളിത് ഈ
ചെയ്തുവോ?
ആ, ഞങ്ങളെ നിയമം പഠിപ്പിക്കല്ലേട്ടാ.
പരാതി നിങ്ങൾ
ചെയ്തു,
ആ,
അല്ലല്ല, ഇതറിഞ്ഞോട്ടെ.
അതിനുശേഷം ക്രൈം രജിസ്റ്റർ ചെയ്തു. അതിനുശേഷം അതിന്റെ അന്വേഷണം
ക്രൈം ഇത് 195.
പരാതി എപ്പോൾ കിട്ടിയതാ?
ക്രൈം രജിസ്റ്റർ ചെയ്ത്
പരാതി എപ്പോൾ കിട്ടിയത്?
പരാതി ഇന്നലെ ഞങ്ങൾ
57 എന്ന് പറയുന്ന നമ്പർ ഏതിനാണ് സാർ? അസ്വാഭാവിക മരണത്തിന്റെ മാത്രമല്ലേ
ഇല്ല,
സംഭവം എല്ലാവരും
എടുത്തത്?
ഞങ്ങൾ മാറിത്തരാം.
സംസാരിച്ചാൽ എനിക്ക് കാര്യങ്ങൾ നടക്കൂല.
അല്ലല്ല, ഞങ്ങൾ നിങ്ങൾ പറഞ്ഞാൽ മാറിത്തരാം.
ആ, അത്രേ ഉള്ളൂ.
അതൊക്കെ ഞങ്ങൾ ഓക്കെയാണ്, അനുസരിച്ചേ പോവുള്ളൂ. പക്ഷെ ഇത്രയും ഗൗരവമായ ഒരു വിഷയത്തിൽ ഒരു പരാതി കിട്ടിയിട്ട് നിങ്ങൾ ഇപ്പാണല്ലോ വരുന്നത്. എപ്പോൾ പരാതി കിട്ടിയത്?
അല്ല, ഇന്ന് രാവിലെ ഞാൻ കാര്യം മനസ്സിലാക്കൂ.
ഞാൻ പോയിണ്ടായി സാർ ഇന്ന് ഉച്ചയ്ക്ക്. അത്.
ഇന്ന് രാവിലെ ഇവിടെ കാപ്പേന്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക് 1 മണി വരെ.
ആ,
അതിനുശേഷം ഗവർണർ പാസിംഗ് ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് വരാൻ പറ്റിയിട്ടുള്ളൂ, അത്രേ ഉള്ളൂ.
അത് അത്രേ.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞങ്ങൾ വാങ്ങിയിട്ടില്ലായിരുന്നു. കാരണം ഇതിലൊരു നടപടി സ്വീകരിച്ചിട്ട് ആ കുട്ടീൻ്റെ പേര് FIR ഇട്ടതിന് ശേഷം മാത്രമേ ഞങ്ങളിതിൽ പിന്മാറുള്ളൂ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ പോലീസ് CI ആണ് അവിടെ ഉണ്ടായിരുന്നത്. CI നമ്മൾ SIനോട് പറഞ്ഞു ഞങ്ങളിങ്ങനെ പരാതിപ്പെടാൻ വേണ്ടി വന്നതാണ്, ഇന്ന ആളെ പേരിൽ ഇങ്ങനെ കേസ് എടുക്കണം, കാരണം ആ ഒരു കാരണം കൊണ്ടാണ് അദ്ദേഹം മരണപ്പെട്ടതെന്ന് പറഞ്ഞിട്ട് ഞങ്ങളും ഞങ്ങളുടെ സഹപ്രവർത്തകരും കൂടി ചെന്നതാണ്. അപ്പോൾ അവിടെ CI ഞങ്ങൾ പറയുന്നതും കൂടി കേൾക്കാൻ തയ്യാറാവാണ്ട് അദ്ദേഹം ജീപ്പിൽ കയറുകയും, യൂണിഫോമല്ല, അദ്ദേഹം ജീപ്പിൽ കയറുകയും ജീപ്പിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ ചെന്ന സമയത്ത് അദ്ദേഹം ഞങ്ങളോട് സംസാരിക്കുന്ന രീതി എന്താണെന്ന് വെച്ചാൽ, അത് അവർ ചെയ്തതല്ലേ, ഞാൻ കണ്ടു വീഡിയോ, അപ്പോൾ ഞാൻ സാറോട് ചോദിച്ചു, സാർ അതിലെന്താ സാറ് വീഡിയോ കണ്ടതെന്ന് ചോദിച്ചു. കാരണം ആ ഒരു ഡിസ്റ്റൻസിൽ അത്രയും ഡിഫറൻറ്റിലാണ് ആ പെൺകുട്ടി നിൽക്കുന്നത്. ആ പെൺകുട്ടി അങ്ങോട്ട് പോയിട്ടാണ് അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് പറഞ്ഞപ്പം ഈ CI ഒരു നടപടിയില്ല, ഞങ്ങൾ നടപടി എടുക്കും, ഞങ്ങൾ നടപടി എടുക്കും എന്ന് മാത്രം പറഞ്ഞിട്ട് ഇവർ നമ്മളെ അവിടുന്ന് ആട്ടിപ്പായിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സംസാരമാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ ഞങ്ങളത് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് ഈ ബോഡിനോട് നമ്മളൊരു അനാദരവ് കാണിക്കേണ്ടെന്ന് വിചാരിച്ചതിനെ കൊണ്ട് മാത്രം ആ ബോഡിയായിട്ട് ഞങ്ങൾ നാട്ടിലേക്ക് വരികയാണ് ഉണ്ടായത്. അപ്പം ഞങ്ങൾ അവരോട് സംസാരിച്ചു, മാക്സിമം ഞങ്ങൾ ആ പോലീസുകാരോട് സംസാരിച്ചു. അപ്പോൾ പോലീസുകാർ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് തെറ്റുള്ള മാതിരിയാണ് ഞങ്ങളോട് സംസാരിക്കുന്നത്. വെള്ളേരി പഞ്ചായത്തിലൊരു ലീഗിൻ്റെ കാൻഡിഡേറ്റാണ്, മെമ്പറാണെന്നുള്ളതൊക്കെ ഞങ്ങൾ പിന്നീടാണ് ആ കാര്യങ്ങൾ അറിയുന്നത്. പിന്നെ ഞങ്ങളിവിടെ വന്ന ശേഷം ആണ് പിന്നെ ബാക്കി എല്ലാവരും ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ ഈ വിവരങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് എല്ലാവരും ഞങ്ങളെത്തി ഞങ്ങൾക്കുള്ള സഹായങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നത്. മരണപ്പെട്ട സമയത്ത് തന്നെ ഞങ്ങൾ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലേക്ക് ബന്ധപ്പെടുകയുണ്ടായി. ബന്ധപ്പെട്ട സമയത്ത് ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ആൾ മരണപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് അർത്ഥം ഒഴിവാക്കിയാൽ പോരെ, പിന്നെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കണമെന്നുള്ള ഒരു സംസാര രീതിയാണ് പോലീസുകാരുടെ ഭാഗത്ത് ഞങ്ങൾക്ക് ഇങ്ങോട്ടുണ്ടായത്. ഞങ്ങൾ എന്നിട്ട് മാക്സിമം അവരോട് പറഞ്ഞു, കാരണം ഒരു തെറ്റ് ചെയ്യാത്ത ഒരാൾ ഇങ്ങനെ ഒരു ആണായും പെണ്ണായാലും എല്ലാവർക്കും ആത്മാഭിമാനം ഉള്ളതാണ്. ഒരാൾക്ക് ആത്മാഭിമാനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് സമൂഹത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ, ആ ഒരു രീതിയിലുള്ള ജീവിതം മുന്നോട്ട് കാഴ്ചവെക്കണമെങ്കിൽ നാട്ടിൽ നമുക്ക് വേണ്ടത്, സമൂഹത്തിൽ നമുക്ക് വേണ്ടത് ആത്മാഭിമാനമാണ്. പക്ഷേ അദ്ദേഹത്തിന് ഈ ഒരു പരിസരത്തും ഈ ഒരു പ്രദേശത്തും അങ്ങനെ മോശപ്പെട്ടൊരു അഭിപ്രായവുമില്ല, കാര്യമില്ല. പക്ഷേ ഈ ഒരു കുട്ടി ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ബസ്സിലേക്ക് കയറി, ബസ്സിൽ ആ കുട്ടിക്ക് സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടാൻ വേണ്ടി റീച്ച് കിട്ടാൻ വേണ്ടി മാത്രം ഒരു വീഡിയോ ചെയ്തതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാണ്ട് ഇതിലൊരു വേറൊരു ചേതോവികാരോ കാര്യങ്ങളോ ഒന്നുമില്ല. ബസ്സിൽ കയറിയ സമയത്ത് ഇദ്ദേഹമായിരിക്കും ആ കുട്ടീൻ്റെ അടുത്ത് നിൽക്കുന്നത്. കാരണം ആ ഒരു ഡിസ്റ്റൻസ് അതിൽ കാണിക്കുന്നുണ്ട്, ഈ കുട്ടി അങ്ങോട്ടാണ് പോകുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ബാക്കിലാണ് ഈ പെൺകുട്ടി നിൽക്കുന്നത്. എന്നിട്ടാണ് അദ്ദേഹം പറയുന്നത് ആ കുട്ടി പറയുന്നത് ഞങ്ങൾ അവർ മിസ്യൂസ് ചെയ്തു കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ അതിലൊരു മിസ്യൂസ് ചെയ്തതായിട്ട് ഒരു കാര്യവും അതിൽ കാണിക്കുന്നില്ല. അദ്ദേഹം ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൈഭാഗം ആ ഇറങ്ങുന്ന സമയത്ത് തട്ടിപ്പോകുന്നുണ്ടെന്നുള്ള ഒരു ഇത് കാണിക്കുന്നു. പക്ഷേ ഇറങ്ങുന്ന സമയത്ത് ഈ തിരക്കുള്ള ബസ്സിലാണെങ്കിൽ എന്താ ചെയ്യുക? അല്ലെങ്കിൽ ആണുങ്ങൾക്കായിരിക്കൊരു ബസ്സും പെണ്ണുങ്ങൾക്കായൊരു ബസ്സും ഇവിടുത്തെ സംസ്ഥാന സർക്കാർ ഇടപെട്ടിട്ട് ചെയ്യുക. ആണുങ്ങൾക്കൊരു ബസ്സും പെണ്ണുങ്ങൾക്കൊരു ബസ്സും അങ്ങനെ ഇപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. മൊത്തം സ്ത്രീ സമൂഹത്തെ നമ്മൾ അവഹേളിക്കല്ല. പക്ഷേ നല്ലവരായ സ്ത്രീകളുണ്ട്, എല്ലാ ആളുകളുണ്ട്. ആ സ്ത്രീ സമൂഹമാണ് ഇവർക്കെതിരെ പ്രതികരിക്കേണ്ടത്. ഇപ്പം പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
നിങ്ങൾ പരാതി പറയാൻ ചെന്ന സമയത്ത് മെഡിക്കൽ കോളേജ് പോലീസിന് ഒരു മുൻവിധി ഉണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ചെയ്തിരിക്കാം ഇയാൾ, ആ സ്ത്രീ കുറ്റക്കാരിയല്ലെന്നൊരു മുൻവിധിയോടെയാണ് നിങ്ങളെ സമീപിച്ചതല്ലേ?
അതെ, ഞങ്ങളവിടെ എത്തുന്ന സമയത്ത് ഒരു CI ആണെങ്കിൽ നമ്മൾ ചെത്തുന്ന സമയത്ത് ഒരു പരാതി കേൾക്കാൻ തയ്യാറാവണം. അവിടെ ഏതൊരു ആളായാലും നമ്മൾ പറയുന്ന പരാതി നമ്മൾ ആരായിക്കോട്ടെ, പക്ഷേ ആ ഒരു പരാതി നമ്മൾ എന്താണ് അവർ പറയുന്നത്, അവരുടെ ഭാഗത്ത് നിന്ന് എന്താണ് പറയുന്നത്, അത് കേൾക്കാനൊരു സന്മാനസ് അദ്ദേഹത്തിന് ഉണ്ടാവണം. പക്ഷേ ആ ഒരു സന്മാനസും കാര്യമൊന്നുമില്ല. അതാ എൻ്റെ കൂടെ ഉണ്ടായ ഞങ്ങൾ രണ്ടാൾ നാലാളാണ് അവിടെ ഉള്ളത്. ആ നാലാൾക്കുള്ള അനുഭവം നമ്മൾ അങ്ങോട്ട് പറയുമ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് നല്ലൊരു രീതിയിലുള്ള സമീപനമല്ല ഉള്ളത്.